ഇതിൽ വലിയൊരു ചോദ്യമുണ്ട്, രാഹുൽ ഗാന്ധി എന്നൊന്നും മിണ്ടാത്തതെന്ന്. മറ്റൊരു വലിയ ചോദ്യമുണ്ട്, പ്രധാനമന്ത്രി എന്താ ഇതിൽ ഇടപെടാത്തതെന്ന്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ജനം ചോദിക്കാൻ തുടങ്ങുമ്പോൾ നിവൃത്തിയില്ലാതെ മാത്രമേ ഇവർ ഈ പറയുന്ന പോലെ ധർമാധികാരിയൊക്കെ കൈവിടുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും, പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അതിന് ഉദാഹരണമാണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്ന, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആയിരുന്ന, ഇപ്പോൾ ഒപ്പോസിഷൻ ലീഡറായിട്ടുള്ള BJPയുടെ ഏറ്റവും വലിയ നേതാവ് തന്നെ ഇത് കേരളത്തിൻ്റെയും അത് മുസ്ലിമാണെന്നൊക്കെ പറഞ്ഞ് വർഗീയ നിറം കൊടുത്തുകൊണ്ട് പോലും അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ ആദ്യത്തെ സ്റ്റേജിലൊന്ന് ശ്രമിച്ചു നോക്കിയിരുന്നുണ്ട്. ഇപ്പം സമീർ MDയുടെ ദൂത ചാനലിൽ വന്നപ്പോൾ, അതിനു മുമ്പ് മറ്റു പല പ്രചാരണങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇതൊരു ഈ ധർമ്മ മറ്റേ നമ്മുടെ ഈ അമ്പലത്തിനെ, അതായത് ധർമ്മസ്ഥലയിലെ പ്രധാനപ്പെട്ട സ്വാമി ക്ഷേത്രത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ എന്ത് ചെയ്തിരുന്നു. ഇപ്പൊ തൽക്കാലം അതെല്ലാം ഒഴിവായി. കാരണം ഈ ശുചീകരണ തൊഴിലാളി വന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, അവർ ഹിന്ദുക്കൾ തന്നെയാണ്, പാവപ്പെട്ട സാധാരണക്കാരായ ഹിന്ദുക്കളാണ്. അവരുടെ വാക്കിനാണല്ലോ കൂടുതൽ വില വേണ്ടത്.